അത് സമൂഹത്തിനൊട്ടും നല്ല നന്മ ചെയ്യുന്ന പാട്ടുകളൊന്നും അല്ല അത്. അത് കുറേ സത്യമാണെങ്കിലും സത്യം പറയുന്നതിന് അതിൻ്റേതായ ഒരു രീതിയുണ്ടല്ലോ. ഇത് സമൂഹത്തിൽ ഇതുണ്ടാക്കാനാ, കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടിയുള്ള പരിപാടി.
ആ പാട്ട് നല്ല നന്നായുണ്ട്, അവാർഡ് കിട്ടി.
അതും ഇതുമായിട്ട് കമ്പയർ ചെയ്യണ്ട.
മോഹൻലാലിനെതിരെ ഒരുപാട് ആരോപണങ്ങളുണ്ട്.
രാഷ്ട്രീയക്കളിയാണല്ലോ.
എന്തായാലും കുറ്റക്കാരനാണോ ഇല്ലെന്നുള്ളത് നമുക്കറിയില്ല, അത് അവരുടെ കാര്യങ്ങളാണ്. പിന്നെ അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ്.
ചില രാഷ്ട്രീയ പാർട്ടികൾ പ്രത്യേകം അതിനെ അവരെ ഇതിന് ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടി നിർത്തിയിട്ടുള്ളതായിട്ടാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
അങ്ങനെ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിരവധി അവാർഡുകൾ പ്രഖ്യാപിച്ചിരിക്കുമ്പോൾ അതിൽ മികച്ച ഗാനരചനയ്ക്ക് അവാർഡ് ലഭ്യമായിരിക്കുന്നത് വേടനാണ്. എന്നാൽ വേടന് അവാർഡ് കിട്ടിയിരിക്കുമ്പോൾ പതിവ് പോലെ തന്നെ പല വിവാദങ്ങളും ഉയർന്നു വന്നിരിക്കുകയാണ്. അതിലൊന്ന്, കഴിഞ്ഞ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് സമയത്ത് ഹോം സിനിമയുടെ നിർമ്മാതാവിനെതിരെ പീഡന ആരോപണം ഉണ്ടായിരുന്നതിനാൽ ആ ചിത്രത്തെ അവാർഡിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. എന്നാൽ സമാന ആരോപണം നേരിടുന്ന വേടന് ഇപ്പോൾ അവാർഡിന് അർഹനും ആയിരിക്കുന്നു. ഇതേപ്പറ്റി ജനങ്ങൾക്ക് പറയാനുള്ളത് ഒന്ന് കേട്ട് നോക്കാം.
അതിൽ നമുക്ക് തൃപ്തി കുറവാണ് വേടനായതുകൊണ്ട്.
എന്താ ചേട്ടാ അങ്ങനെ തോന്നാൻ കാരണം?
കാരണം വേടൻ അത്ര നല്ല രീതിയിലുള്ള ആളല്ലാത്തതുകൊണ്ട്.
കഴിഞ്ഞ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് സമയത്ത് ഹോം സിനിമയും ഇതുപോലെ അവാർഡിനായിട്ട് പരിഗണിക്കപ്പെട്ട ഒരു സിനിമയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിനെതിരെ പീഡന കേസുണ്ടെന്ന് ആരോപിച്ച് അദ്ദേഹത്തിന്റെ സിനിമയെ തടഞ്ഞു. അദ്ദേഹം അതിന് യോഗ്യമല്ല എന്ന് പറഞ്ഞു.
അത് ആ
അപ്പൊ എന്തുകൊണ്ടായിരിക്കും വേടന് ഒരു നീതി, ആ നിർമ്മാതാവിന് വേറൊരു നീതി?
അല്ല, വേടനും ഈ കേസിൽ പ്രതിയാണ്, അതുകൊണ്ടാണ്.
അതെ അതെ, എന്തുകൊണ്ടായിരിക്കും? പക്ഷേ വേടന് അവാർഡ് കൊടുത്തല്ലോ, പക്ഷേ ഹോം സിനിമയുടെ നിർമ്മാതാവിനെ മാറ്റി നിർത്തി.
അത് രാഷ്ട്രീയ അത്
എന്തുകൊണ്ടായിരിക്കും രണ്ടു പേർക്കും രണ്ട് നീതി?
രണ്ട് നീതിയല്ല അത്. വേടൻ കുറച്ച് എന്തോ ആരുടെയോ സ്വാധീനം ഉണ്ടായിരിക്കാം, ആയിരിക്കുള്ളൂ.
അതുകൊണ്ടായിരിക്കും അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ടാവുക.
അതെ അതെ അതെ.
അദ്ദേഹത്തിന്റെ പാട്ടുകളൊക്കെ എങ്ങനെയുണ്ട് കേൾക്കുമ്പോ?
പാട്ടുകളൊക്കെ മണിയുടെ അനുകരണമായിട്ടാണ് തോന്നിയേക്കണത്, മണിയുടെ പാട്ടിൻ്റെ.
അവരെല്ലാം അവരവരുടെ ഇഷ്ടങ്ങളല്ലേ, നമുക്കെല്ലാം പറയാൻ പറ്റുമോ?
എന്നിരുന്നാലും ഇപ്പോൾ ഒരു അവാർഡിന് അവരൊരു മാനദണ്ഡം അവർ പറയുമ്പോൾ കഴിഞ്ഞ വർഷം ഒരാൾക്കൊരു നീതിയും ഇപ്രാവശ്യം വരുമ്പോൾ അത് അതേപടി മാറ്റി ചെയ്യുന്നത് ശരിയായിട്ട് തോന്നുന്നുണ്ടോ?
അത് ശരിയല്ല, എന്നാലും അതിനെപ്പറ്റി പറയാൻ പറ്റില്ല.
എന്തെങ്കിലും വേടന്റെ രാഷ്ട്രീയ സ്വാധീനം ഉള്ളത് കൊണ്ടായിരിക്കുമോ ഇങ്ങനെ നടന്നിട്ടുള്ളത്?
ആയിരിക്കാം. വേടനെ ഒതുക്കാനുള്ള സെറ്റപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ പാട്ട് നല്ല നന്നായുണ്ട്, അവാർഡ് കിട്ടി. പണം പവറായിരിക്കും, അങ്ങനെ ആയിരിക്കും.
വേടന്റെ സ്വാധീനം കൊണ്ട് തന്നെയായിരിക്കും അപ്പൊ ഈ ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ടോ?
പിന്നെ സ്വാധീനം പാർട്ടി ലെവലായിരിക്കാം.
അത് തന്നെയാണെന്നാണ് തോന്നുന്നത്.
സർക്കാരിനെ കുറിച്ച് നമുക്കൊന്നും ശരിക്കും പറയാൻ പാടില്ല, അത് രാഷ്ട്രീയമായിട്ട് വരും.
എന്നാൽ അതൊരു ശരിയാണോ ചേട്ടാ?
ശരിയല്ല, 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 ശരിയല്ല,
കഴിഞ്ഞ വർഷം ഒരാളോട് ഒരു ഇപ്പം മാറ്റി നിർത്തുക, സമാനമായൊരു കേസിലുള്ള ഒരാൾക്ക് ഇത്തവണ അവാർഡ് കൊടുക്കുക, അതിന് പിന്നിൽ എന്തെങ്കിലും രാഷ്ട്രീയ കളികൾ ഉണ്ടായിരിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ശരിയല്ല. ഉണ്ടാകാൻ ചിലപ്പോൾ സാധ്യത ഉണ്ടാവും. രാഷ്ട്രീയം നമുക്ക് പറയാൻ പാടില്ല,
എന്നാലും ഉണ്ടായിരിക്കുമെന്ന് തോന്നുന്നുണ്ട്.
ഉണ്ടാകാൻ തോന്നുന്നു.
വേടന്റെ പാട്ടിലെ വരികളെ പറ്റിയൊക്കെ എന്താ അഭിപ്രായം? വേടന്റെ പാട്ടിലെ വരികളെ പറ്റിയൊക്കെ എന്താ അഭിപ്രായം?
വലിയ കുഴപ്പമൊന്നുമില്ല, നോർമൽ ഒരു 75% കൊള്ളാം.
കൊള്ളാം.
അയാളപ്പോൾ ഈ പറഞ്ഞ ഒരു ചില ആളുകളുടെ കയ്യാളാണ് അയാൾ. അതായത് ചില പ്രത്യേക സംഘടനകളുടെ കയ്യാളായിട്ട് വന്നിട്ട് ഇവിടെ അരാജകത്വം സൃഷ്ടിക്കാൻ വേണ്ടി ഉണ്ടാക്കി വന്നിട്ടുള്ള ആളാണെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അത് സമൂഹത്തിനൊട്ടും നല്ല നന്മ ചെയ്യുന്ന പാട്ടുകളൊന്നും അല്ല അത്. അത് കുറേ സത്യമാണെങ്കിലും സത്യം പറയുന്നതിന് അതിൻ്റേതായ ഒരു രീതിയുണ്ടല്ലോ. ഇത് സമൂഹത്തിൽ ഇതുണ്ടാക്കാനാ, കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടിയുള്ള പരിപാടി എന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്.
സാർ, കഴിഞ്ഞ തവണ നമ്മുടെ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് സമയത്ത് ഹോം സിനിമ അവാർഡിനായിട്ട് പരിഗണിച്ചിരുന്ന ഒരു സിനിമയായിരുന്നു.
ഞാനത് കണ്ടില്ല.
പക്ഷേ അതിന്റെ നിർമ്മാതാവിനെതിരെ പീഡന കേസ് ഉള്ളതുകൊണ്ട് ആ സിനിമയെ തഴയപ്പെട്ടു. പക്ഷേ സമാനമായൊരു പീഡന കേസ് ആരോപണം നേരിടുന്ന ഒരു വ്യക്തിയാണ് വേടൻ. എന്തുകൊണ്ടായിരിക്കും വേടൻ അവാർഡ് കൊടുക്കുകയും
വേടൻ ഒരു ചില രാഷ്ട്രീയ പാർട്ടികൾ പ്രത്യേകം അതിനെ അവരെ ഇതിന് ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടി നിർത്തിയിട്ടുള്ളതായിട്ടാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്
വേടന്റെ രാഷ്ട്രീയ സ്വാധീനം കൊണ്ട് തന്നെയായിരിക്കും ഈ അവാർഡ് കിട്ടിയിട്ടുണ്ടാവുക?
എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിപ്പോൾ നമ്മുടെ അഭിപ്രായം മാത്രമല്ലല്ലോ, എൻ്റെ അഭിപ്രായം അങ്ങനെയാണ്.
വേടൻ അതിന് അർഹനായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
കുഴപ്പമില്ല, നല്ല വളർന്നു വരട്ടെ. സാധാരണക്കാരനല്ലേ, അവനും വളർന്നു വരട്ടെ സമൂഹത്തിൽ.
ഹോം എന്ന് പറയുന്ന ഒരു സിനിമ അവാർഡിനായി പരിഗണിച്ചിരുന്ന ഒരു സിനിമയാണ്.
ആ പരിഗണിച്ച് ആ ആ
പക്ഷെ അതിന്റെ നിർമ്മാതാവിന് പീഡന കേസ് ആരോപണം ഉള്ളത് കൊണ്ട് ആ സിനിമയെ തഴഞ്ഞു. അപ്പൊ സമാനമായൊരു ആരോപണം നേരിടുന്ന ഒരു വ്യക്തിയാണ് വേടൻ എന്ന് പറയുന്നത്.
കഴിഞ്ഞ അതെ വേടൻ അതെ. ആ അതും ഇതുമായിട്ട് കമ്പയർ ചെയ്യണ്ട, അതും ഇതുമായിട്ട് കമ്പയർ ചെയ്യണ്ട.
എന്തുകൊണ്ടായിരിക്കും?
ഇത് ഗാനരചയിതാവ്, അത് അയാളുടെ ജോലിയുടെ ഭാഗമായിട്ട്.
എന്നിരുന്നാലും ഇപ്പൊ ഒരു മാനദണ്ഡം പറയുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ
അപ്പോൾ അതും ഇതുമായിട്ട് കമ്പയർ ചെയ്യണ്ട, മനസ്സിലായി? ഇത് സർക്കാർ കൊടുക്കുന്നതല്ലേ, മറ്റേ അയാളുടെ പ്രൈവറ്റായിട്ടുള്ളതല്ലേ, സെൽഫായിട്ടുള്ളതല്ലേ. അതുകൊണ്ട് അതുമായിട്ട് അതെ ജൂറി
അല്ലെ? ഇപ്പൊ ഒരു ജൂറി തീരുമാനിക്കുമ്പോൾ എല്ലാ വർഷവും ഒരേ മാനദണ്ഡം അല്ലേ വയ്ക്കേണ്ടത്?
ഈ ജൂറി തീരുമാനിക്കുന്നതെല്ലാം കറക്റ്റ് ആവണമെന്നില്ല, മനസ്സിലായില്ലേ? മറ്റുള്ളവരുടെ പ്രയത്നം ഇതുകൂടി ചേർത്താണ് കണക്ക് കൂട്ടുന്നത്. അവിടെ ഒരു പ്രൊപ്പോസൽ ഉണ്ടാവുമല്ലോ എത്ര പേർ കൊടുക്കണമെന്നുള്ളത്. അങ്ങനെയും കൂടെ ഉണ്ടാകുമ്പോഴാണ് ജൂറി അത് തീരുമാനിക്കണം. അല്ല ജൂറിക്ക് ഒറ്റയ്ക്ക് തീരുമാനിക്കണമല്ല, അതൊരു ബോർഡാണ്.
എന്നാലും വേടൻ എന്തെങ്കിലും രാഷ്ട്രീയ സ്വാധീനം ഉണ്ടായിരിക്കും എന്ന് തോന്നുന്നുണ്ടോ?
ഇല്ലില്ല, രാഷ്ട്രീയ സ്വാധീനമല്ല. അയാൾ ഒരുപാട് പ്രയത്നിച്ച് കഷ്ടപ്പെട്ട് വളർന്നവനാണ്. റെയിൽവേ സ്റ്റേഷനിലെ കടന്ന് വളർന്നതായിട്ടൊക്കെ അയാളുടെ ചരിത്രം പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു അവാർഡ് കൊടുത്താൽ അയാൾ സമൂഹത്തിൽ വളർന്നു വരട്ടെ.
വേടൻ അതിന് അർഹനായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
അത് തീർച്ചയായിട്ടും അർഹതല്ല, ഇൻ്റർനാഷണൽ ഫിഗറാണ്
അർഹനായിരുന്നു. അങ്കിളെ, കഴിഞ്ഞ സംസ്ഥാന
അയാളെ. നമ്മുടെ സംസ്ഥാനത്തിലല്ല, കർണാടകയിലെല്ലാം, പിന്നെ തമിഴ്നാട്ടിലെല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണ്
ഒരു ഗായകൻ തന്നെയാണ്.
ഇളക്കി മറിക്കുന്നത്. അതല്ലേ ഇത്രയും ഓഡിയൻസ് കൂടുന്നു, ഇത്രയും പിന്നെ പോലീസിന് ഇത് നിർത്തിവെക്കേണ്ടി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് ശത്രുക്കളുണ്ട്. പ്രൈം മിനിസ്റ്ററൊക്കെ അല്ലേ ആക്ഷേപിച്ച്, അപ്പോൾ അവർ വിടുവോ?
അങ്കിളെ, അതൊക്കെ ഇരിക്കട്ടെ, കഴിഞ്ഞ ഒരു സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ ഹോം എന്ന് പറയുന്ന ഇന്ദ്രൻ സേട്ടന്റെ സിനിമ അവാർഡിനായി പരിഗണിച്ചിരുന്ന ഒരു സിനിമയാണ്.
ആ
പക്ഷെ അതിന് നിർമ്മാതാവിനെതിരെ പീഡന കേസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആ സിനിമയെ തടഞ്ഞിരുന്നു. അപ്പം നമ്മുടെ വേടനെതിരെയും സമാനമായി പീഡന കേസുള്ളതാണ്.
അത് അത് അതെ അതെ അത് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞേ. ഇപ്പം ഞാൻ കുഞ്ഞിനെ പിന്നെ അപമാനിക്കാൻ വേറെ ഒന്നും കിട്ടിയില്ലെങ്കിലും വ്യക്തിപരമായി അപമാനിക്കുക, ആരും പുണ്യവാളനൊന്നുമല്ല.
നമ്മുടെ പുരാണങ്ങളിൽ നോക്കിയാൽ പോലും പുണ്യവാളന്മാരില്ല.
ഇപ്പൊ വേടനെതിരെ വരുന്ന ആരോപണം എല്ലായിടത്തും അങ്ങനെയുണ്ട്.
യേശു ക്രിസ്തു മാത്രമേ ഉള്ളൂ പുണ്യവാളൻ. അതുകൊണ്ട് കുരിശിൽ തറയുകയും ചെയ്ത്.
അല്ല ചേട്ടാ, ഇപ്പം ആ ഹോമിലെ നിർമ്മാതാവിനെതിരെ ഒരു നീതി കാണിക്കുകയും സമാനമായിട്ടുള്ള
അത് ഇവിടെ എങ്ങനെയാണ്? ഇവിടെ ഈക്വൽ. അത് പണ്ടേ അങ്ങനെയാണ്.
അതെ ഞങ്ങളെ ആ സമാനമായിട്ടൊരു കേസ് വേടനെതിരെ ഉണ്ട്.
ഉണ്ട്.
അപ്പം ആ നിർമ്മാതാവിനെ അവാർഡിൽ നിന്ന് പുറത്താക്കി വേടൻ അവാർഡ് കൊടുക്കുകയും ചെയ്തു.
ആ ആ അല്ല, അത് രണ്ടും രണ്ട് രീതിയാണ്.
അത് ശരിയാണോ? അപ്പോ
കാരണം കാരണം എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു കേസ്, കേസിൻ്റെ പിന്നെ ഇത് തെളിയണമല്ലോ.
അതെങ്ങനെയാ അങ്ങനെ പറയാൻ പറ്റുന്നേ?
ഇപ്പം ഞാൻ മോളെ പേരിൽ ഒരു കേസ് കൊടുത്താൽ അതിന് തെളിവ് വേണ്ടേ? വ്യക്തമായ തെളിവില്ല.
അത് തെളിയാത്തത് കൊണ്ട് കുഴപ്പമില്ല എന്നാണോ?
അത് തെളിവായതാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അല്ല, വേടനെ പേടിക്കേണ്ട കാര്യമില്ലല്ലോ.
അപ്പൊ ഈ വേടനെതിരെ വരുന്ന ആരോപണങ്ങളൊക്കെ അദ്ദേഹത്തെ തകർക്കാനുള്ള ശ്രമങ്ങളായിരിക്കോ?
അല്ല, ഈ പ്രശ്നത്തിൽ മോഹൻലാലിനെതിരെ ഒരുപാട് ആരോപണങ്ങളുണ്ട്. സൂര്യ TV ഒരു ഇൻ്റർവ്യൂ നടത്തിയപ്പോഴത്തേക്കും പറഞ്ഞത് നമുക്ക് ഇതിൽ കൂടെ വല്ലതും പറയാൻ പറ്റില്ല. ഇതൊക്കെയാണ് പറയണത്. എന്താ സത്യസന്ധമായി പറയുകയാണ്, സത്യസന്ധമായി പറയുകയാണ്. പക്ഷേ മോഹൻലാലിന് കള്ളം അറിഞ്ഞൂടാ എന്ന് പറയണത്. അപ്പോൾ ഇങ്ങനെ ചൂണ്ടിക്കാണിക്കേണ്ട ഒരു കാര്യമില്ല. ഇതൊക്കെ ലോകത്തുള്ളത് തന്നെ.
എന്തുകൊണ്ടായിരിക്കും രണ്ടുപേർക്കും രണ്ട് നീതി നൽകാനുള്ള കാരണം?
അത് ഈ പറഞ്ഞ അത് ഈ ചെയ്ത അവരുടെ ഒരു പിന്നെ
പിന്നിൽ എന്തെങ്കിലും രാഷ്ട്രീയ കളി ഉണ്ടായിരിക്കും എന്ന് തോന്നുന്നുണ്ടോ?
രാഷ്ട്രീയ കളിയാണല്ലോ,
എല്ലായിടത്തും അത് തന്നെയാണ്.
രാഷ്ട്രീയ കളിയാണല്ലോ.
അർഹതപ്പെട്ടവർക്ക് കിട്ടുന്നില്ല, ഇല്ലാത്തവർക്ക് കിട്ടുന്നു.
അപ്പൊ ചേട്ടാ, ഇതിന് പിന്നിൽ എന്തെങ്കിലും വേടന്റെ രാഷ്ട്രീയ കളികളോ രാഷ്ട്രീയ സ്വാധീനമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കോ?
ഉണ്ടാവും.
അദ്ദേഹം അതിന് അർഹനായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
അദ്ദേഹം തന്നെ അർഹൻ തന്നെയാണ്. പാട്ടിന് അയാൾ മിടുക്കനാണ്, നല്ല ഗാനമാണ്.
നല്ല ഗാനങ്ങൾ തന്നെയാണ്. അപ്പൊ എന്തുകൊണ്ടായിരിക്കും ആ നിർമ്മാതാവിനോടൊരു നീതിയും വേടനോട് മറ്റൊരു നീതിയും കാണിച്ചത് എന്തുകൊണ്ടാണ്?
വേടൻ ഇങ്ങനെ ഒരു കുറ്റം ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ കണ്ടില്ലല്ലോ. നമ്മൾ കാണാത്ത നമ്മൾ പറയാൻ പറ്റില്ലല്ലോ. അപ്പം എന്തായാലും കുറ്റക്കാരനാണോ ഇല്ലയോ നമുക്കറിയില്ല, അത് അവരുടെ കാര്യങ്ങളാണ്. പിന്നെ അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ്,
വേടനെതിരെ ഉയർന്നു വരുന്ന ആരോപണങ്ങളൊക്കെ എന്താ പറയാനുള്ളത്? അതെല്ലാം അദ്ദേഹത്തെ തകർക്കാനുള്ള ശ്രമങ്ങളായിരിക്കുമോ?
നല്ല ആയിരിക്കാം, ചിലപ്പം ശത്രുപക്ഷം ഉണ്ടാവുമല്ലോ. എന്നാലും അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്, പാവമാണ്. എനിക്ക് ആണ്.
ഗാനങ്ങളൊക്കെ നല്ല മികച്ചതായിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്.